ഹായ് എവരിവൺ, ഞാൻ doctor Gatha, senior homeopathy consultant, Olive Homeopathy, Keezhissery, Malappuram district. ഇനി ഞാൻ നിങ്ങളടുത്ത് നമ്മുടെ ബ്ലഡിൽ എത്രത്തോളം കൊളസ്ട്രോൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈലിനെ കുറിച്ച് ഷെയർ ചെയ്യാനാണ് നിങ്ങളടുത്ത് വന്നിരിക്കുന്നത്. കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോഴേ ആളുകൾക്ക് അയ്യോ ഒരു പേടിയാണ്, അതൊരു വില്ലൻ കൺസെപ്റ്റാണ് കൊളസ്ട്രോളിനെ കുറിച്ച്. എന്നാൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മുടെ എല്ലാ കോശങ്ങളിൽ കണ്ടുവരുന്നതും അതുപോലെ കോശത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മളെ ടിഷ്യൂസിൻ്റെയൊക്കെ ഒരു ബിൽഡിങ്ങിന് നമുക്ക് ഈ കൊളസ്ട്രോൾ ആവശ്യമാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ചില ഹോർമോൺ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട്, അതായത് സെക്സ് ഹോർമോൺ, അഡ്രിനൽ ഹോർമോൺസ് തുടങ്ങിയവയുടെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട്, ചില വിറ്റാമിൻസിൻ്റെ അബ്സോർഷന് വേണ്ടിയിട്ട്, അതുപോലെ ലിവറിൽ നിന്ന് ബൈല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ ബൈലാണ് നമ്മളെ ഫാറ്റ് ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കൊളസ്ട്രോൾ ആവശ്യമാണ്. മുക്കാൽ ഭാഗം കൊളസ്ട്രോൾ നമ്മളെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന് പുറമേ ആയിട്ടാണ് നമ്മൾ ഭക്ഷണത്തിൽ നിന്നും കൊളസ്ട്രോൾ ലഭിക്കുന്നു. ഈ ഒരു കൊളസ്ട്രോൾ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴാണ് ഇതൊരു വില്ലനായിട്ട് മാറുന്നത്. അതായത് നമ്മളെ ബ്ലഡ് വെസൽസിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് ബ്ലോക്കൊക്കെ ഉണ്ടാവാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റിനെ കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളെ ശരീരത്തിൽ എത്രത്തോളം കൊളസ്ട്രോൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നതാണ് വളരെ നല്ലത്. അതായത് രാത്രി ഭക്ഷണം കുറച്ച് നേരത്തെ കഴിച്ചതിന് ശേഷം ഒരു 9 മുതൽ ഒരു 12 മണിക്കൂറൊക്കെ ഭക്ഷണം കഴിക്കാതെ രാവിലെ പോയി ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ചായ, കാപ്പി തുടങ്ങിയവ കഴിച്ചിട്ട് ഇത് പോയി ചെയ്യരുത്. അതുപോലെ തന്നെയാണ് മദ്യപാനം, പുകവലി ഉള്ളവർ അത് കഴിച്ചിട്ട് നേരെ പോയി ടെസ്റ്റ് ചെയ്യരുത്. പിന്നെ എന്തെങ്കിലും റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അതായത് കഫക്കെട്ട്, പനി, ചുമ തുടങ്ങിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അപ്പം തന്നെ പോയി ടെസ്റ്റ് ചെയ്യരുത്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ മാറിയതിന് ശേഷം പോയി ടെസ്റ്റ് ചെയ്താൽ മതി. അതുപോലെ വെള്ളം വേണമെങ്കിൽ കുടിക്കാം. മെഡിസിൻസ് എന്തെങ്കിലും മോർണിംഗ് ഇമ്പോർട്ടൻ്റ് ആയി കഴിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഓക്കെ കഴിക്കാം. പക്ഷേ അല്ലാതെയുള്ള ഒരു ഭക്ഷണവും കഴിച്ച് ഇത് ടെസ്റ്റ് ചെയ്യാൻ പോകരുത്. ഈ ഒരു ടെസ്റ്റിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിയാൻ സഹായിക്കും. ഈ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നല്ല കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ എല്ലാം കൂടി ചേർന്നുള്ള ഒരു കൊളസ്ട്രോൾ ലെവലാണ്. അതുപോലെ ഈ ഒരു ടെസ്റ്റ് നോക്കിയതിന് ശേഷമേ നമുക്ക് കൊളസ്ട്രോളിനൊരു ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിലെന്തൊക്കെ ഘടകങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ടോട്ടൽ കൊളസ്ട്രോൾ എത്രയെന്ന് അറിയാൻ സാധിക്കും. ടോട്ടൽ കൊളസ്ട്രോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് 200-ന് താഴെയാണ് വേണ്ടത്. 200, 240 എന്നൊക്കെ പറയുന്നത് ഒരു ബോർഡർ ലൈനാണ്. പക്ഷേ 250 മുകളിൽ അല്ലെങ്കിൽ ഒരു 300-ന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇതിൽ വരുന്ന അടുത്തൊരു ഘടകമാണ് നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. പല ആളുകളും കേട്ടിട്ടുണ്ടാവും ഈ നല്ല കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നത്. അപ്പം HDL-നെയാണ് ഈ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയും. നമ്മുടെ രക്തക്കുഴലിനെ ആരോഗ്യപരമായിട്ട് നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ഈ നല്ല കൊളസ്ട്രോൾ അല്ലെങ്കിൽ HDL. നമ്മളെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ ചീത്ത കൊളസ്ട്രോളിനെ അത് നീക്കം ചെയ്യാൻ സഹായിക്കും. അതുവഴി നമ്മുടെ ബ്ലോക്ക് വരാനുള്ള ഒരു ചാൻസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ HDL ആവശ്യത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആണെന്ന് പറയാം. 50-ന് മുകളിൽ HDL ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ഹെൽത്തിയാണ്. പക്ഷേ ഇതൊരു 40-49-ൻ്റെ ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ HDL കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണം. ഇത് 40-ൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി അടുത്തതൊന്നാണ് LDL. LDL ആണ് നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് എന്ന് പറയും. ഇവരാണ് നമ്മുടെ രക്തക്കുഴലുകൾ അടിഞ്ഞുകൂടിയിട്ട് ബ്ലോക്ക് ഉണ്ടാവുന്നത്. അതായത് ഇതാണ് നമ്മളെ വില്ലനായിട്ട് മാറുന്നത്. LDL ഒരു 130-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. 130-ൻ്റെയും 159-ൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബോർഡർ ലൈന് 160-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് LDL-ഉം HDL-ഉം എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു വാല്യൂ ആയിട്ടാണ് ഈ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പം ടോട്ടൽ കൊളസ്ട്രോൾ ഹൈ ആവുന്നത് കാരണം നമുക്കൊരു കൊളസ്ട്രോൾ പേഷ്യൻ്റ് ആണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ചില ആളുകൾക്ക് HDL കൂടുതലായതുകൊണ്ടായിരിക്കാം ഈ ടോട്ടൽ കൊളസ്ട്രോൾ ലെവൽ ഡിഫറൻസ് വരുന്നത്. പക്ഷേ അത് ഹെൽത്തി ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നമ്മൾ തീർച്ചയായും ഈ ഒരു ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ കൊളസ്ട്രോൾ പേഷ്യൻ്റ് ആണ് അല്ലെങ്കിൽ കൊളസ്ട്രോളിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോവാവൂ. പിന്നെ അടുത്തത് വരുന്നതാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ നമ്മളെ കോശങ്ങളുടെയും ഹോർമോൺസിൻ്റെയൊക്കെ ഒരു ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണെങ്കിൽ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഉപയോഗിക്കപ്പെടാത്ത കലോറീസ്, അത് ഈ ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ടാണ് ശരീരം സ്റ്റോർ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഈ ട്രൈഗ്ലിസറൈഡ്സ് എനർജി ആയിട്ട് മാറുന്നു. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് അമിതമായിട്ട് വരുമ്പോഴും നമ്മളെ ഈ രക്തക്കുഴലുകളുടെ ഭിത്തിയിലൊക്കെ വന്ന് അടിഞ്ഞുകൂടിയിട്ട് ആ ഒരു ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്നു. അങ്ങനെ ട്രൈഗ്ലിസറൈഡ്സ് ഈ സ്ട്രോക്കിനും അറ്റാക്കിനൊക്കെ ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ട്രൈഗ്ലിസറൈഡ്സ് എപ്പോഴും ഒരു 200-ന് താഴെയായിരിക്കണം. 400-ന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആവുമ്പോഴാണ് ഇത് അപകടകാരിയായിട്ട് മാറുന്നത്. പിന്നെ അടുത്തൊരു ഘടകമാണ് VLDL എന്ന് പറയുന്നത്. അത് വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് എന്ന് പറയും. ഇത് ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്ന ഒരാൾക്ക് VLDL-ഉം കൂടും. അതായത് നമുക്ക് പറയാം ഒരു 5 ട്രൈഗ്ലിസറൈഡ്സ് കണികകൾ കൂടിയിട്ടാണ് ഒരു VLDL molecule ഉണ്ടാവുന്നത് എന്ന്. അതായത് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ കൂടുമ്പോൾ VLDL-ൻ്റെ വാല്യൂവും കൂടും. അപ്പോൾ സാധാരണ നോർമലായിട്ടുള്ള ഒരാൾക്ക് 6 മുതൽ 30 വരെയൊക്കെയാണ് ഈ VLDL value വരാറ്. 30-ൻ്റെ മുകളിൽ പോകുമ്പോഴാണ് ഇത് അപകടകാരിയായി മാറുന്നത്. ഇനി നമുക്ക് ടോട്ടൽ കൊളസ്ട്രോൾ HDL ratio കൂടി അതിൽ കാണാറുണ്ട്. ഈ ഒരു റേഷ്യോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. ഏത് പ്രായക്കാരൊക്കെ ഈ ഒരു ടെസ്റ്റ് ചെയ്യണം? ഒരു 30 വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. 35 എബോവ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇയർലി വൺസ് എങ്കിലും നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതുപോലെ 40-ന് ശേഷമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു 6 മന്ത് ഇൻ്റർവെല്ലിൽ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഡയബറ്റീസ് മെലിറ്റസ്, അതുപോലെ ഹൈപ്പോതൈറോയിഡിസം, വളരെ അമിതമായിട്ട് വണ്ണമുള്ള ആളുകൾ, അതുപോലെ മാനസിക പിരിമുറുക്കം, എന്തെങ്കിലും സ്ട്രെസ്, ആൻസൈറ്റി ഡിസോർഡേഴ്സൊക്കെ ഉള്ള ആളുകളും ഈ ഒരു ടെസ്റ്റ് ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ റെക്കമെൻഡേഷനോട് കൂടി ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. ഈ ഒരു ടോപ്പിക്കുമായി എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യാവുന്നതാണ്. It's me Doctor Gatha, senior homeopathy consultant, Olive Homeopathy, Keezhissery, Malappuram district.